ടോൾ പ്ലാസ കടന്നുപോകാൻ ഫാസ്ടാഗ് ഇല്ലാത്തതിനാൽ മാളയിൽ നിന്നുള്ള K S R T C ബസ്സുകൾ ആമ്പല്ലൂർ വരെയാക്കി സർവീസ് ചുരുക്കുന്നു.
മാളയിലെ ആറ് ബസ്സുകൾ ടെസ്റ്റിനായി കൊണ്ടുപോയപ്പോൾ പകരം മറ്റ് ഡിപ്പോകളിൽ നിന്ന് കൊണ്ടുവന്നതിനാണ് ഫാസ്ടാഗ് ഇല്ലാത്തത്. അങ്കമാലി, ആലുവ ഡിപ്പോകളിൽ നിന്നാണ് ബസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരാഴ്ചയായി തൃശൂർ വരെയുള്ള ബസ്സുകളിൽ പലതും ആമ്പല്ലൂരിൽ യാത്ര അവസാനിപ്പിക്കുകയാണ്. ടെസ്റ്റിന് പോയ ബസ്സുകൾ എന്ന് തിരിച്ചുവരുമെന്ന കാര്യത്തിൽ നിശ്ചയമില്ല. കോവിഡിന് ശേഷം മാളയിലെ ഗ്രാമീണ മേഖലയിലേക്കുള്ള ഭൂരിഭാഗം സർവീസുകളും നിർത്തിയിരിക്കുകയാണ്. കോവിഡിന് മുൻപ് അൻപത്തിമൂന്ന് ഷെഡ്യൂളുകൾ ഉണ്ടായിരുന്നത് ഇരുപത്തിമൂന്നിലേക്ക് വെട്ടിക്കുറച്ചിട്ട് നാല് വർഷം കഴിഞ്ഞു. മാളയിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള റൂട്ടാണ് തൃശൂരിലേക്കുള്ളത്. തൃശൂരിലേക്ക് ബസ് മാറിക്കയറി പോകുന്നത് യാത്രക്കാർക്ക് സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുന്നു. അങ്കമാലിയിൽ നിന്ന് മൂന്ന് ബസ്സുകളാണ് മാളയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ആലുവയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ബസ് തിങ്കളാഴ്ച തിരിച്ചു കൊണ്ടുപോകും. ആറ് ബസ്സുകൾക്ക് പകരമായി ഇനി മൂന്നെണ്ണം മാത്രമായിരിക്കും മാളയിലുണ്ടാകുന്നത്. പകരം ലഭിച്ച ബസ്സുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. അതേസമയം ഫാസ്ടാഗ് ഇല്ലെന്ന വിവരം മേഖലാ ഓഫീസിലേക്ക് അറിയിക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്കിടയാക്കിയതെന്നാണ് ഒരു വിഭാഗം ജീവനക്കാർ പറയുന്നത്. T C V News, Mala.